Agnijwala a deep love story ഭാഗം അൻപത്തിയഞ്ച്. ചുണ്ടിൽ കിട്ടിയ ചുംബനത്തിൽ തന്നെ കണ്ണുമിഴിച്ചു നോക്കുന്ന ജ്വാലയെ കണ്ട് അഗ്നിക്ക് ചിരി വന്നെങ്കിലും അതടക്കിക്കൊണ്ടവൻ കുറുമ്പോട് അവളെ നോക്കി കണ്ണിറുക്കി. ഇനിയും കരഞ്ഞാ ഇനി ഉമ്മ വയ്ക്കും ഞാൻ, വേണോ? അവൻ കുറുമ്പോടെ ചോദിച്ചു. വേണ്ട. അവളുടെ സ്വരം താഴ്ന്നു. അയ്യോ വേണ്ടാന്നൊന്നും പറയല്ലേ, നീ കരയുന്നേ. അഗ്നി കൊഞ്ചി. അത് കേട്ട് ജ്വാലയ്ക്ക് ചിരിയാണ് വന്നത്. എനിക്ക് അങ്ങനെ ഇപ്പൊ ഉമ്മ വേണ്ടെങ്കിലോ? ചിരി മറച്ചു വെച്ചുകൊണ്ടവൾ അവന്റെ നെഞ്ചിലേക്ക് തന്നെ ചാഞ്ഞു. ആ ഹൃദയമിടിപ്പ് കേട്ടുകൊണ്ട്. കുഞ്ഞാ, അവൻ അവളുടെ തലമുടിയിൽ തഴുകിക്കൊണ്ട് വിളിച്ചു. ഉം. ചരൺ അവനെന്നെ വെറുതെ ദേഷ്യം പിടിപ്പിച്ചതാടാ. അത് മോളവന്റെ കൂടെയായിരുന്നു ഏതു നേരവും. പിന്നെ അവൻ നിന്നെ തൊടാനൊക്കെ വരായിരുന്നു എന്നൊക്കെ പറഞ്ഞു. എനിക്കത് കേട്ടപ്പോ ദേഷ്യം വന്നു, അതുകൊണ്ട് അടിച്ചുപോയി ഞാൻ അവനെ. അഗ്നി അവളോട് അത്രേ പറഞ്ഞുള്ളൂ. ജ്വാലയുടെ കണ്ണുകൾ നിറഞ്ഞുപോയി. കുഞ്ഞാ, എന്റെ വാവ കരയാണോ? അവൻ വാത്സല്യത്തോടെ ചോദിച്ചു. ഞാൻ പറഞ്ഞതല്ലേ അഗ്നി, നമ്മുടെ വിവാഹത്തിന്റെ തലേ ദിവസം കിച്ചേട്ടൻ വന്നത് എൻ്റെ അടുത്ത് ഒത്തിരി സംസാരിച്ചു. പക്ഷെ കിച്ചേട്ടൻ പെട്ടെന്ന് എന്റെ കയ്യിൽ പിടിച്ച് വലിച്ചപ്പോ ഞാൻ പേടിച്ചുപോയി. അവള് തേങ്ങി. അഗ്നിയുടെ കണ്ണുകളിൽ വീണ്ടും ദേഷ്യം ആളിക്കത്തിക്കാൻ പോന്ന വാക്കുകൾ. അവൻ കണ്ണുകളടച്ച് അവന്റെ ദേഷ്യമടക്കാൻ ശ്രമിച്ചു. കുഞ്ഞാ കരയില്ലേ, അത് കഴിഞ്ഞില്ലേ? അവൻ അവളെ ആശ്വസിപ്പിച്ചു. പക്ഷെ കിച്ചേട്ടൻ പാവാ അഗ്നി. അവനത്ര പാവായിരുന്നെങ്കി നിന്റെ കയ്യിലന്ന് കേറി പിടിക്കായിരുന്നോ? അഗ്നി ദേഷ്യത്തോടെ ചോദിച്ചു. ജ്വാല അവന്റെ മുഖത്തേക്ക് നോക്കി. മറുപടി പറ. അവന്റെ സ്വരം കടുത്തുപോയി. അതെനിക്കറിയില്ല, അതിലെനിക്ക് ദേഷ്യമുണ്ടല്ലോ കിച്ചേട്ടനോട്. എപ്പോഴും എന്നെ ഇങ്ങനെ തൊടാൻ വരും, അതൊന്നും എനിക്കിഷ്ടല്ല. പക്ഷേ പക്ഷെ ഞാനിവിടെ തനിച്ചായപ്പോ കിച്ചേട്ടനും പൊന്നു മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നോട് മിണ്ടാൻ. അവളുടെ സ്വരം താഴ്ന്നുപോയി. അഗ്നിക്ക് പാവം തോന്നി. സാരല്ലാട്ടോ. ഉം. അവൾ മൂളി. പെട്ടെന്നെന്തോ ഓർത്തതുപോലെ ജ്വാല അവനെ കൂർപ്പിച്ചു നോക്കി. എന്തേ? അവൻ പുരികം ചുളിച്ചു. അപ്പൊ അഗ്നി എന്നെ കയറി പിടിക്കുന്നതോ എന്നെ ഉമ്മ വെക്കണതോ? വേണ്ട പറഞ്ഞിട്ട് ഉമ്മ വെക്കുമല്ലോ. അവൾ ഗൗരവത്തോടെ പറഞ്ഞു. അവനെ പോലെയാണോ ഞാൻ നിനക്ക്? അവന്റെ സ്വരം ആർദ്രമായിരുന്നു. അവളുടെ പൂച്ചക്കണ്ണുകൾ ഒന്ന് പിടഞ്ഞു. എന്തേ മറുപടിയില്ലേ? അവനെ പോലെയാണോ? അവൻ വീണ്ടും ചോദിച്ചു. അല്ല. അവളുടെ മറുപടി എത്തി. അഗ്നിയുടെ കണ്ണുകൾ വിടർന്നുപോയി. പിന്നെ? അവനിൽ ആകാംക്ഷ. അവൾ അവനെ മറുപടിയില്ലാതെ നോക്കി. പറ കുഞ്ഞ, അഗ്നി നിന്നെ തൊടുമ്പോ നിനക്ക് ദേഷ്യം വരുന്നുണ്ടോ എന്നോട്? അവൻ ചോദിച്ചതിന് അവളില്ല എന്ന പോലെ തലയാട്ടി. അതെന്താ അങ്ങനെ? അവനിൽ കള്ളച്ചിരിയാണ്. എനിക്കറിയില്ല. അവളുടെ ശബ്ദം അത്രമേൽ നേർത്തുപോയിരുന്നു. ഒരിക്കൽ നിനക്ക് അതിന്റെ ഉത്തരം കിട്ടും. അന്ന് ഞാനിപ്പോ ചോദിച്ചതിനുള്ള മറുപടി നീ എനിക്ക് തരണട്ടോ. അവൻ അവളുടെ മുഖത്ത് തലോടിക്കൊണ്ട് പറഞ്ഞു. ഉം. അവൾ മൂളി. അഗ്നി കിച്ചേട്ടനെ ഒത്തിരി തല്ലിയോ? അവള് പിന്നെയും കിച്ചുവിന്റെ കാര്യത്തിലേക്ക് എത്തി. ഏയ് ഇല്ല, ഒരടി കൊടുത്തതേ ഉള്ളൂ. അവൻ ചിരിയോടെ പറഞ്ഞു. ഇനി തല്ലല്ലേട്ടോ, എന്തൊക്കെ ആയാലും എന്റെ ഏട്ടനല്ലേ. അവള് പറഞ്ഞു. അവനെക്കുറിച്ച് നിനക്ക് ഒന്നും അറിയില്ല കുഞ്ഞാ, അതുകൊണ്ടാ നീ ഇപ്പൊ ഇങ്ങനെ പറഞ്ഞേ. ആ അതൊക്കെ പോട്ടെ, എന്റെ കുഞ്ഞനിപ്പോ എന്നോടുള്ള ദേഷ്യം മാറിയോ? അവൻ സ്നേഹത്തോടെ ചോദിച്ചു. ഉം മാറിയില്ല. എന്നെ വഴക്കു പറഞ്ഞില്ലേ, അകത്തേക്ക് പോവാൻ പറഞ്ഞില്ലേ?
അവളിൽ പരിഭവം. പിണങ്ങല്ലേ കുഞ്ഞെ, സോറി. അഗ്നി അവളെ പ്രണയത്തോടെ നോക്കി. ആ ചെറിയ ചുണ്ടുകളിൽ പതിയൊന്നുയർന്ന് ചുണ്ടുകൾ അമർത്തിയൊന്ന് അവളുടെ ചുണ്ടിനെ ഒപ്പിയെടുത്തു മാറി. ജ്വാല ആകെ തുടുത്തൊരു മുഖത്തോടെ അവനെ നോക്കി. അന്നേരം അങ്ങനെ വന്നുപോയി, ഇനി പറയില്ലടാ. അവൻ അവളുടെ കവിളിൽ തഴുകി. ഉം. അവൾ തലതാഴ്ത്തി മൂളി. ദേഷ്യമായോ എന്നോട്? ഇല്ല, അവൾ പതിയെ പറഞ്ഞു. അവൻ അവളുടെ നെറ്റിയിൽ കൂടി ചുംബിച്ചു. അവന്റെ ഓരോ ചുംബനവും അവളെ ആകെ വിറപ്പിക്കുന്നു, നെഞ്ചിടിപ്പ് കൂട്ടുന്നു. ദേഷ്യപ്പെട്ടതിന് സോറി ട്ടോ. അത് പോട്ടെ, വീട്ടിലേക്ക് വിളിച്ചാലോ നമുക്ക്? അഗ്നി കിച്ചു എന്ന വിഷയം തന്നെ ഒഴിവാക്കി കളഞ്ഞു. ഉം. അത് കേട്ടതും അവൾ ആവേശത്തോടെ മൂളി. അവൻ വാത്സല്യത്തോടെ അവളെ പതിയെ ബെഡിലേക്ക് കിടത്തി എഴുന്നേറ്റ് ഫോണെടുത്ത് വീണ്ടും ബെഡിൽ വന്നിരുന്നു. അവളും അവന്റെ അടുത്തേക്കിരുന്നു. മോഹന്റെ ഫോണിലേക്കാണ് അവൻ വിളിച്ചത്. എല്ലാവർക്കും പരാതിയാണ് അവളവിടെ ഇല്ലാത്തതുകൊണ്ട്. അവളെ കാണാൻ തോന്നുന്നു എന്ന പറച്ചിലാണ്. ജ്വാല എല്ലാവർക്കും ചിരിയോടെ മറുപടി കൊടുക്കുന്നുണ്ട്. കിച്ചുവിനെ രാത്രി തന്നെ രാജനും കേശവനും അംബികയും ചേർന്ന് ഹോസ്പിറ്റലിൽ എത്തിച്ചിരുന്നു. അവന്റെ കയ്യും കാലും ഒടിഞ്ഞിട്ടുണ്ട്, തലയ്ക്കും പരിക്ക് പറ്റിയിട്ടുണ്ട്. രണ്ടു ദിവസം ഹോസ്പിറ്റലിൽ കിടക്കാൻ പറഞ്ഞിരിക്കുകയാണ് ഡോക്ടർ. രാവിലെ അഗ്നി അരുന്ധതിയോട് ചോദിച്ചപ്പോൾ അവരാണിതെല്ലാം അവനെ നോക്കി പേടിയോടെ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ കിച്ചു മടങ്ങി വന്നിട്ട് ഇനി തിരികെ പോകുന്നുള്ളൂ എന്ന തീരുമാനത്തിലാണ് അഗ്നി. സുരഭിയും സൗഭിയും നടന്ന കാര്യങ്ങളെല്ലാം അറിഞ്ഞ് ആകെ പേടിച്ചിരിക്കുകയാണ്. ഇനി പരസ്യമായി ഒരു പ്രതികാരം ജ്വാലയോട് ചെയ്യരുതെന്ന് സുരഭി ആ നിമിഷം മനസ്സിൽ ഉറപ്പിച്ചിരുന്നു. അഗ്നിയോട് കൊഞ്ചലോടെ സംസാരിക്കുന്ന ജ്വാലയെ കൊല്ലാനുള്ള ദേഷ്യം സുരഭിയിൽ നുരഞ്ഞു പൊങ്ങി. പൊന്നു രാവിലെ കോളേജിലേക്ക് പോയി. ഇന്ന് ലീവ് എടുക്കാനായിരുന്നു അവളുടെ പ്ലാനെങ്കിലും അഗ്നി അത് പൊളിച്ചടുക്കി പെണ്ണിനെ കോളേജിലേക്ക് ഓടിച്ചു വിട്ടു. അഗ്നിയെ നോക്കി എന്തൊക്കെയോ പിറുപിറുത്തുകൊണ്ട് മുന്നോട്ട് നടന്നു പോകുന്ന പൊന്നുവിനെ അഗ്നിയും ജ്വാലയും ചിരിയോടെ നോക്കി നിന്നു. അഗ്നി ജ്വാലയോട് അവളുടെ അച്ഛന്റെ അമ്മയുടെ ഫോട്ടോ ഉണ്ടോ എന്ന് ചോദിച്ചതുകൊണ്ട് അലമാരിയിൽ നിന്നും പഴയൊരു ആൽബം എടുത്ത് അവന് കാണിച്ചു കൊടുക്കുകയാണ് ജ്വാല. അഗ്നി അവളെ പിടിച്ച് അവന്റെ മടിയിൽ ഇരുത്തിയിരിക്കുകയാണ്. ജ്വാല അവനെ കൂർപ്പിച്ചു നോക്കിയെങ്കിലും അവിടെ തന്നെ അടങ്ങിയിരുന്നു. ഇതാണെന്റെ അച്ഛ, ഇത് അമ്മ, ഇത് മുത്തശ്ശൻ, ഇത് മുത്തശ്ശി, ഇത് അമ്മമ്മയും അമ്മച്ചനും, ഇതാ ഞാൻ. ജ്വാല അതിലെ ഓരോ ഫോട്ടോകളായി തൊട്ട് കാണിച്ചുകൊണ്ട് അവനോട് പറഞ്ഞു കൊടുത്തു. അഗ്നി ആ ഫോട്ടോയിലേക്ക് സൂക്ഷിച്ചു നോക്കി. ജ്വാല വളരെ കുഞ്ഞായിരുന്നപ്പോൾ ഉള്ള ഫോട്ടോ ആണത്. അഗ്നി ആ ഫോട്ടോയിലേക്ക് തന്നെ നോക്കിയിരുന്നു പോയി. അച്ഛനെന്തോ കുറുമ്പ് പറഞ്ഞതിനെ പൊട്ടിച്ചിരിക്കുന്ന ജ്വാലയുടെ ഫോട്ടോ ആയിരുന്നു അത്. അഗ്നി ആ ഫോട്ടോയിൽ പതിയൊന്ന് തഴുകി. ജ്വാല അവനെ സംശയത്തോടെ നോക്കി. എന്തൊരു ഭംഗി എന്റെ കുഞ്ഞിനെ അന്നും കാണാൻ. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ടാണ് അത് പറഞ്ഞത്. ഞാൻ എന്റെ അമ്മയെ പോലെയാണെന്നാ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ പറയാറ്. ആണോ അഗ്നി? അവൾ ആകാംക്ഷയോടെ അവനെ നോക്കി. അവളുടെ മുഖഭാവം കണ്ടപ്പോൾ അവന് പാവം തോന്നി. അവളെ ഇങ്ങനെ ആരോരുമില്ലാത്തവളാക്കി ഈശ്വരനോട് പോലും അവൻ ആ നിമിഷം ദേഷ്യം തോന്നിപ്പോയി.
അഗ്നിതൊന്നും മിണ്ടാത്തെ? ജ്വാല അവനെ കുലുക്കി വിളിച്ചു. ഏ ഏ ഒന്നുമില്ല കുഞ്ഞാ. എന്നാ ഞാൻ ചോദിച്ചതിന് മറുപടി പറ. ജ്വാലയുടെ മുഖം വീർത്തു. അഗ്നി ചിരിയോടാ കവിളിൽ ഒന്ന് കുത്തി അവളുടെ അച്ഛന്റെ അമ്മയുടെയും മുഖത്തേക്ക് നോക്കി. പതിയെ അവൻ മുഖമുയർത്തി ജ്വാലയെ അത്ഭുതത്തോടെ നോക്കി. എന്താ? അവന്റെ നോട്ടം കണ്ട് അവള് ചോദിച്ചു. ശരിക്കും അമ്മയെ പോലെ തന്നെ ഉണ്ട് കുഞ്ഞാ നിന്നെ കാണാൻ. അവൻ പറഞ്ഞതും അവളുടെ മുഖം വിടർന്നു പോയി. എല്ലാരും പറയും. അത് കേൾക്കാൻ കാത്തിരുന്നത് പോലെ അവള് സന്തോഷത്തോടെ പറഞ്ഞു. സങ്കടമുണ്ടോ കുഞ്ഞാ അവരൊക്കെ മോളെ വിട്ട് പോയല് ഇപ്പോഴും? അവൻ പതിയെ ചോദിച്ചു. ഉം കുഞ്ഞായിരുന്നില്ലേ ഞാൻ? ശരിക്കു പറഞ്ഞാ അച്ഛയും അമ്മയും അത്ര ഓർമ്മയൊന്നുമില്ല അഗ്നി എനിക്ക്. അച്ഛ കളിപ്പിച്ചത്, അമ്മ ഉമ്മ വെച്ചത്, ചോറ് വാരി തന്ന്, മുത്തേന്നാ വിളിക്കന്നെ, പിന്നെ അച്ഛയുടെ സ്നേഹം, കണ്ണെഴുതി തന്നത്, അതൊക്കെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അതിലൊന്നും അവരുടെ മുഖത്തിന് അത്ര വ്യക്തത പോരെങ്കിലും വാത്സല്യം നിറഞ്ഞ മുഖം എവിടെയൊക്കെ നേരിയ ഓർമ്മയുണ്ട്. ഇടയ്ക്ക് ഈ ആൽബം ഇങ്ങനെ എടുത്തു നോക്കും. ഇടയ്ക്കൊക്കെ തോന്നും അവരെന്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിന്ന്. അവളുടെ കണ്ണുകൾ നിറഞ്ഞുപോയി. അഗ്നിയുടെ നെഞ്ചൊന്ന് പിടച്ചു. കുഞ്ഞ കരയല്ലേ? അവന്റെ സ്വരത്തിലും വേദന. അവൾ അഗ്നിയുടെ മുഖത്തേക്ക് നോക്കി. എന്താടാ? അവളുടെ നോട്ടം കണ്ടവൻ വാത്സല്യത്തോടെ ചോദിച്ചു. അഗ്നി അഗ്നിനിടയ്ക്ക് കെട്ടിപ്പിടിക്കുമ്പോഴും ഉമ്മ വയ്ക്കുമ്പോഴൊക്കെ എനിക്കെന്റെ അച്ഛയമ്മയും പോലെ തോന്നാറുണ്ട് അഗ്നിയെ. അവൾ അടഞ്ഞുപോയ ശബ്ദത്തിൽ പറഞ്ഞു. അവൻ അവളുടെ മുഖം പിടിച്ച് അവന്റെ കഴുത്തിലേക്ക് അമർത്തി വെപ്പിച്ചു. എന്റെ കുഞ്ഞിനെ എല്ലാമായിട്ട് അഗ്നി ഉണ്ട് കേട്ടോ. മോളുടെ അച്ഛയമ്മയൊക്കെ ആവാൻ അഗ്നിയില്ലേ, പിന്നെ എന്തിനാ സങ്കടം? ഉം. അവൻ അവളുടെ തലമുടിയിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. അവൾ അവന്റെ കഴുത്തിൽ നിന്നും മുഖമുയർത്തി അവനെ നോക്കി. എന്തേ, എന്നെ ശരിക്കും ഇഷ്ടാണോ? അവൾ ആകാംക്ഷയോട് ചോദിച്ചു. ഞാൻ സ്നേഹം അഭിനയിക്കാന്ന് തോന്നി എന്റെ പൂച്ചക്കുട്ടിക്ക്. അവൻ അവളുടെ മുഖത്തേക്ക് ഉറ്റുനോക്കി പുഞ്ചിരിയോടെ ചോദിച്ചു. മറുപടിയായി അവളൊന്ന് ചിരിച്ചതേയുള്ളൂ. എന്താണൊരു ചിരിയൊക്കെ? അവൻ അവളുടെ മൂക്കുത്തിയിൽ പതിയെ തട്ടി. ഒന്നുമില്ല, അഗ്നിക്ക് ഞാൻ വേറൊരു കാര്യം കൂടി കാണിച്ചു തരട്ടെ. എന്താ? അവനിൽ സംശയം. അവള് പെട്ടെന്ന് ആൽബത്തിന്റെ അടുത്ത പേജ് മറിച്ച് കാണിച്ചു കൊടുത്തു. അഗ്നി അത്ഭുതത്തോടെ ആൽബം കയ്യിൽ വാങ്ങി ആ ഫോട്ടോയിലേക്ക് തന്നെ ഉറ്റുനോക്കി. കാലിൽ ചിലങ്ക കെട്ടി സീത നൃത്തം ചെയ്യുമ്പോൾ എടുത്ത ഫോട്ടോ ആയിരുന്നു അത്. അഗ്നിയുടെ കണ്ണുകൾ വിടർന്നുപോയി. എന്നാൽ അടുത്ത പേജിലേക്ക് നോക്കിയപ്പോൾ അവൻ അവിശ്വസനീയതയോടെ അതിലേക്ക് നോക്കി. ആ പൂച്ച കണ്ണുകൾക്ക് തിളക്കം കൂടി. തറവാടിന്റെ പൂമുഖത്ത് നിന്ന് നൃത്തം ചെയ്യുന്ന സീത, അവരുടെ മുന്നിൽ നിന്ന് അതേ ചുവടുകളോടെ നിൽക്കുന്ന ഒരു കൊച്ചു കുഞ്ഞ്. അഗ്നി ആ ഫോട്ടോയിലൂടെ തഴുകിക്കൊണ്ട് ജ്വാലയുടെ മുഖത്തേക്ക് നോക്കി. എന്താ അഗ്നി? അവന്റെ നോട്ടം കണ്ട് അവള് ചോദിച്ചു. കുഞ്ഞനപ്പോ നൃത്തം ചെയ്യാനൊക്കെ അറിയോ? അവൻ തിളങ്ങുന്ന കണ്ണുകളോടെ ചോദിച്ചു. അമ്മ കുഞ്ഞിലെ പഠിപ്പിച്ചത് അഗ്നി, അത്ര ഓർമ്മയൊന്നുമില്ല. എന്നാലും ആദ്യമായിട്ട് അമ്മയല്ലേ കാണിച്ചു തന്നേ, അതുകൊണ്ട് വലിയ ഇഷ്ടാ നൃത്തമൊക്കെ. പഠിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, സാധിച്ചില്ല. അവളുടെ സ്വരം പതിഞ്ഞുപോയി. അതെന്താ? ഇവിടെ ആർക്കും ഇഷ്ടല്ല. എന്നാലും ടി വിയിലൊക്കെ കാണുമ്പോ ഞാനിങ്ങനെ നോക്കിയിരിക്കും. ചിലങ്കയൊക്കെ കെട്ടി മെയ്വഴക്കത്തോടെ ഓരോരുത്തർ കളിക്കണത് കാണുമ്പോ കൊതിയാവും.
അവളുടെ നാവിൽ നിന്നും അറിയാതെ അവളുടെ ആഗ്രഹം പുറത്തു വന്നു. അവളുടെ കണ്ണുകൾ ഈറനാവുന്നത് കണ്ട് അഗ്നി ആൽബം വാങ്ങി ബെഡിൽ വെച്ച് അവളുടെ മുഖം പിടിച്ചുയർത്തി ആ കവിളിലൊന്ന് മുത്തി. ജ്വാല അവനെ നോക്കി പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. എന്റെ കുഞ്ഞിന് അമ്മ കളിക്കണ പോലെ നൃത്തം ചെയ്യാൻ ആഗ്രഹമുണ്ടോ? അഗ്നി ചോദിച്ചു. ആഗ്രഹം ആഗ്രഹം ഉണ്ടായിരുന്നു. അമ്മയ്ക്കും അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു പോലും, ഇന്നൊരു നർത്തകിയാക്കണമെന്ന് അമ്മമ്മയും അമ്മച്ചനും പറഞ്ഞതാ. പക്ഷേ ഒന്നും നടന്നില്ല. അവളുടെ വാക്കുകൾ പലയിടത്തും ഇടറിപ്പോയി. എവിടെ നിന്നിട്ട് അമ്മമ്മയും അമ്മച്ചനൊക്കെ? അവൻ ചോദിച്ചു. അറിയില്ല, എന്നെ തനിച്ചാക്കി രണ്ടാളും കൂടെ എങ്ങോട്ടോ പോയി. വരാന്ന് പറഞ്ഞതാ. ആദ്യമൊക്കെ വന്നിരുന്നു, പിന്നെ പിന്നെ തീരെ വരാതായി. ജ്വാല എല്ലാവർക്കും ഒരു ഭാരാ. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. എനിക്കെന്റെ കുഞ്ഞൻ ഭാരമല്ല. അവൻ അവളെ ഗൗരവത്തോടെ നോക്കിക്കൊണ്ട് അവളുടെ കണ്ണുകൾ തുടച്ചു കൊടുത്തു. ആ നിറഞ്ഞ കണ്ണുകൾക്കിടയിലും അവളുടെ ചുണ്ടുകളൊന്ന് വിടർന്നു പോയി. ആണോ? അവള് ചോദിച്ചു. അതേലോ, ഈ അഗ്നിയുടെ പ്രാണൻ ഇപ്പോഴും എന്നിലുള്ളത് എന്റെ പ്രാണനായവൾ എന്റെ കൂടെയുള്ളതുകൊണ്ടല്ലേ. പിന്നെ എങ്ങനെയടി കുറുമ്പി നീ എനിക്ക് ഭാരാവുന്നേ? അവൻ അവളുടെ നെറ്റിയിൽ നെറ്റിമുട്ടിച്ചു. അവള് ചിരിയോടെ അവനെ നോക്കി. പിന്നല്ല അഗ്നി, എന്റെ കയ്യിൽ അമ്മയുടെ ചെലങ്കയുണ്ട്. ഈ നാട്ടീന്ന് പോയതിന് ശേഷം ഒരിക്കലും എന്നെ കാണാൻ വന്നപ്പോ അമ്മമ്മയും അമ്മച്ചനും കൂടി തന്നതാ എന്റെ അമ്മയുടെ ഓർമ്മയ്ക്ക്. അവൾ പതിയെ പറഞ്ഞു. അമ്മയുടെ ഓർമ്മ മാത്രം മതിയോ? നമുക്ക് മോളുടെ അമ്മയുടെ ആഗ്രഹം പോലെ ഒരു നർത്തകിയൊക്കെ ആവണ്ടേ? അവൻ സ്നേഹത്തോടെ ചോദിച്ചതും അവളുടെ മുഖം മങ്ങിപ്പോയി. അതിന് നടക്കില്ലല്ലോ. അവളുടെ സ്വരമിടറി. ആര് പറഞ്ഞു നടക്കില്ലാന്ന്? എന്റെ കുഞ്ഞിന് നൃത്തം പഠിക്കണമെന്നുണ്ടെങ്കിൽ അഗ്നി വിടും നിന്നെ പഠിക്കാൻ. അവൻ പറഞ്ഞതും ജ്വാല ഞെട്ടലോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. എന്താടാ? അവൻ അലിവോടെ അവളോട് ചോദിച്ചു. സ സത്യമായിട്ടും വിടുവോ? അവൾക്ക് വാക്കുകൾ തൊണ്ടയിൽ കുടുങ്ങിപ്പോയി. അത് ഒരു ഏങ്ങലായി ഉയരും മുന്നേ അഗ്നി ആ ചുണ്ടുകളെ പൊതിഞ്ഞെടുത്തിരുന്നു. ജ്വാലയ്ക്ക് ശ്വാസം വിലങ്ങി. കരയാൻ പോലും മറന്ന് അവൾ കണ്ണുകൾ മിഴിച്ച് അവന്റെ തോളിൽ കൈമുറുക്കിയതും അഗ്നി അവളുടെ ചുണ്ടുകളെ നുണഞ്ഞുകൊണ്ട് അകന്നു മാറി. ജ്വാല പിടച്ചിലോടെ അവളുടെ നനഞ്ഞുപോയ ചുണ്ടുകളെ മേൽചുണ്ടാൽ മറച്ചു പിടിച്ചു. ഇങ്ങനെ ഏതുനേരം കരഞ്ഞാലുണ്ടല്ലോ അപ്പൊ ഞാനിനി ഇങ്ങനെ പിടിച്ച് ഉമ്മ വയ്ക്കും. അത് ആരുടെ മുന്നിൽ നിന്നായാലും ഞാനും ഉമ്മ വയ്ക്കും, അവൻ ഉറപ്പിച്ചു പറഞ്ഞു. ജ്വാല അവനെ തുറിച്ചു നോക്കി. എന്താടി ഉമ്മ വെക്കണോ? അവൻ അവളിലേക്ക് ചാഞ്ഞു വന്നു. ഏയ് വേണ്ട. അവള് പെട്ടെന്ന് മുഖം വെട്ടിച്ചു. അഗ്നി ചിരിച്ചുകൊണ്ട് അടങ്ങിയിരുന്നു. എന്നെ ശരിക്കും പഠിപ്പിക്കോ? അവള് വീണ്ടും ചോദിച്ചു. അതവന്റെ വായിൽ നിന്നും വീണ്ടും വീണ്ടും കേൾക്കാനുള്ള കൊതിയോടെ. ഉറപ്പായും പഠിപ്പിക്കും. ഡാൻസ് മാത്രല്ല, എന്റെ കുഞ്ഞിനി പഠിക്കാൻ പോണ്ടേ, അതിനും വിടും. അവൻ പറഞ്ഞതും അവളുടെ കണ്ണുനീർ അവന്റെ തോളിൽ പതിച്ചു കഴിഞ്ഞിരുന്നു. കരയാണോ? ഞാൻ ഉമ്മ വെക്കണോ? അവൻ അവളുടെ കരച്ചിൽ മാറ്റാനായി പെട്ടെന്ന് ചോദിച്ചു. അവൾ കണ്ണുകൾ തുടച്ച് അവന്റെ മുഖത്തേക്ക് നോക്കി. അഗ്നി അവളെ നോക്കി വേണോ എന്ന പോലെ പിന്നെയും പുരികമുയർത്തി. പെട്ടെന്ന് ജ്വാല അവന്റെ മുഖം പിടിച്ചു താഴ്ത്തി അഗ്നിയുടെ കവിളിൽ അമർത്തി ചുംബിച്ചു.
അവന്റെ കണ്ണുകൾ വിറയലോടെ അടഞ്ഞുപോയി. ജ്വാല പെട്ടെന്ന് ചുണ്ടകത്തി മാറ്റി ജാള്യതയോടെ തല താഴ്ത്തി. അവൻ കണ്ണു തുറന്ന് അവളെ അവന്റെ കയ്യിലേക്ക് മലർത്തി കിടത്തി. അവൾ ചുവന്ന മുഖത്തോടെ അവനെ നോക്കി. എന്തിനാ എന്നെ ഉമ്മ വെച്ചേ? അവൻ ചോദിച്ചു. സന്തോഷം കൊണ്ട്, അവൾ കുറുമ്പോടെ മറുപടി പറഞ്ഞു. എന്തിനാ സന്തോഷം? ആ കണ്ണുകളിലെ കുറുമ്പ് ആസ്വദിച്ചുകൊണ്ട് അവൻ ചോദിച്ചു. അഗ്നിന്റെ എല്ലാ ആഗ്രഹങ്ങളും ഞാൻ പറയാതെ തന്നെ നടത്തി തരാന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ടാ. എനിക്ക് പഠിക്കാനൊക്കെ വലിയ ഇഷ്ടാ. സത്യമായിട്ടും എന്നെ വിടൂ അഗ്നി. നന്നായി പഠിക്കുമെങ്കിൽ വിടും. അവള് ചോദിച്ചതും അവൻ കുസൃതിയോടെ പറഞ്ഞു. ഞാൻ പഠിക്കൂലോ. അവളുടെ ചുണ്ടുകൾ കൂർത്തുപോയി. ഉം, എന്നാ ഞാനൊന്ന് ആലോചിക്കട്ടെ. ഇപ്പൊ നമുക്ക് പുറത്തേക്ക് പോയാലോ? ഉം. അവള് മൂളിക്കൊണ്ട് അവന്റെ മടിയിൽ നിന്നും എഴുന്നേറ്റു. അഗ്നി അവളുടെ കൈയും പിടിച്ച് പുറത്തേക്കിറങ്ങി. തുടരും.